അപ്പോൾ പറഞ്ഞ വാക്ക് കെട്ടിയോൻ പാലിച്ചു. ഞങ്ങളിതേ വണ്ടിയെടുത്ത് നേരെ പോയത് ലൂട്ടണിലെ തീൻമേശയിലേക്കാണ്. അകത്തോട്ട് കയറിയപ്പോൾ തന്നെ മനസ്സിനെ അട്രാക്ട് ചെയ്ത രണ്ട് കാഴ്ചകളാണ് ഉണ്ടായത്. ഒന്നാമത്തേന്ന് പറഞ്ഞാൽ കയറി വാടാ മക്കളെ എന്ന് പറയുന്ന നമ്മുടെ ലാലേട്ടൻ. രണ്ടാമത്തേത് നമ്മുടെ കുട്ടിക്കാല ഓർമ്മകൾ ഉണർത്തുന്ന എല്ലാ മുട്ടായികളും ആ ഭരണികളിലിരിക്കുന്നത്, തേൻമുട്ടായി, നാരങ്ങ മുട്ടായി, പുളിമുട്ടായി. അങ്ങനെ മെനു കാർഡൊക്കെ നോക്കി എന്ത് ഓർഡർ ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കും. നമ്മുടെ ആലോചനയ്ക്ക് ഒരു ഉന്മേഷം നൽകാൻ വേണ്ടി welcome ഡ്രിങ്കുമായിട്ട് അവരിങ്ങി. അങ്ങനെ ഞങ്ങൾ സ്റ്റാർട്ടേഴ്സിന് ഓർഡർ ചെയ്ത് ചിക്കൻ ലോലിപോപ്പും പഴംപൊരിയും ബീഫുമാണ്. പഴംപൊരി ഒരു രക്ഷയില്ല കേട്ടോ, കിടു ടേസ്റ്റായിരുന്നു. അങ്ങനെ നമ്മുടെ ലിസ്റ്റ് അനുസരിച്ചിട്ടുള്ള Food ഐറ്റംസ് വന്നു തുടങ്ങി. ആദ്യം എത്തിയത് തേങ്ങാപ്പാലിൽ നല്ല പൊതിഞ്ഞ പാൽ പൊറോട്ട ചിക്കൻ, then കിഴി പൊറോട്ട ബീഫ്, പിന്നെ എൻ്റെ സ്വന്തം ഐറ്റമായിട്ടുള്ള ചട്ടിച്ചോറ്.
മുട്ടയുണ്ട്, പുഴുവലുണ്ട്, ചെറുപയറുണ്ട്, കപ്പയുണ്ട്, ഒരു കൂട്ടുകറിയുണ്ട്, അച്ചാറുണ്ട്, വീണ്ടും ഒരു കൂട്ടുകറിയുണ്ട്, മീൻകറിയുണ്ട്, പപ്പടമുണ്ട്, മോരുണ്ട്, സാമ്പാറുണ്ട്, ബീഫുണ്ട്, ചിക്കൻ കറിയുണ്ട്, പിന്നെ ലാസ്റ്റ് പായസമുണ്ട്.
ഇപ്പോൾ ഈ ഇലയിട്ട് വിളമ്പുന്നത് കാണുമ്പോൾ നിങ്ങൾ ഓർക്കും സദ്യയാണെന്ന്. ഒരിക്കലുമല്ല, ഈ ഇലയിൽ വിളമ്പുന്നത് ബിരിയാണിയാണ് കേട്ടോ. ഞങ്ങൾ ചിക്കൻ ബിരിയാണിയും ഫിഷ് ബിരിയാണിയുമാണ് ഓർഡർ ചെയ്തത്. രണ്ടും നല്ല ടേസ്റ്റി ആയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ലാസ്റ്റ് അവിടുത്തെ സ്പെഷ്യലായ അവക്കാഡോ ഡേറ്റ്സ് ഷേക്കും പിന്നെ ലെമൺ ടീയും ഒക്കെ കുടിച്ച് വളരെ സന്തോഷത്തോടെയാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ലൂട്ടൺ വഴി പോകുന്ന എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ.